ഞാൻ പറഞ്ഞു തന്നെ ഇത്രയേ ഉള്ളൂ. നമ്മൾ എല്ലാവരും നിയമം എല്ലാവർക്കും ബാധകമാണ്. നമ്മുടെ പ്രധാനമന്ത്രി മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞെന്ന് പറഞ്ഞ് ഭയങ്കര വിഷയമാക്കുന്ന ഇവിടുത്തെ എല്ലാ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനുള്ള ഒരു ഒറ്റ വാക്ക്. കോൺഗ്രസ്സുകാരും പരാതി കൊടുത്തു, ഇലക്ഷൻ കമ്മീഷൻ പരാതി കൊടുത്തു, ചിലപ്പോൾ സുപ്രീം കോടതി കേസ് വന്നേക്കാം. സാധാരണക്കാരനും പ്രശ്നങ്ങളാണ്, എല്ലാവർക്കും പ്രശ്നങ്ങളാണ്. ഞാൻ പറഞ്ഞു തന്നെ നമ്മുടെ നിയമസഭയിൽ വല്ലാത്തൊരു നാക്കുണ്ട്, ഒരു വൃത്തികെട്ട നാക്ക്. നിയന്ത്രിക്കാൻ ആളില്ലെന്നുണ്ടെങ്കിൽ എടുത്ത് കളയാൻ നോക്കണം. ആരുമല്ല, നമ്മുടെ PV Anwar MLA ഭയങ്കര പണമാണ്. പണക്കാരനായ MLAക്ക് നാക്കെടുത്താൽ എന്തുമാവാം എന്നൊരു തോന്നലുണ്ട് സത്യമായിട്ടും. കാരണം നമ്മുടെ VD Satheesan 140 കോടി രൂപ ബാംഗ്ലൂരിൽ നിന്ന് ചാവക്കാട് വഴി മീൻവണ്ടിയിൽ കൊണ്ടുവന്ന് കറക്കി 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 തിരിച്ചു കൊണ്ടുപോയെന്ന് പറഞ്ഞ PV Anwar അവസാനം കോടതി പോലും ചിരിപ്പിച്ച് തള്ളി. ഏറി നാണക്കേടിന് പോകുന്ന ഈ PV അൻവറിനെ പോലുള്ള അവിടെ റിസോർട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നിയമവിരുദ്ധമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന PV അൻവറിനെ പോലുള്ള ആൾക്കാരെ കൈവച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിന് നന്മ അല്ലെങ്കിൽ നല്ലത് വരട്ടെ. പക്ഷേ ഇവിടെ പറഞ്ഞു വന്ന അതൊന്നുമല്ല, നിയമം എല്ലാവരും ബാധകം തന്നെയാണ്. PV Anwar ആകാശത്ത് നിന്ന് പൊട്ടിമുളച്ചതൊന്നുമല്ല. രാഹുൽ ഗാന്ധി യുടെ DNA check ചെയ്യണമെന്ന് പറയുന്ന ഗാന്ധി എന്ന് വിളിക്കണ്ട, രാഹുൽ എന്ന് വിളിച്ചാൽ മതി എന്ന് ഇന്നലെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞതാണ്. അപ്പോൾ PV അൻവറിനെ കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് മോശമാണ്. കാരണം അത് രാഷ്ട്രീയക്കാർ പറഞ്ഞോട്ടെ, ഞാനൊന്നും രാഷ്ട്രീയക്കാരനല്ല. പക്ഷേ ഇത് നിയമം എല്ലാവരും ബാധകമാണ്. PV Anwar ഈ ഒരാളുടെ DNA check ചെയ്യുന്നില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൻപുറത്താണെങ്കിൽ ചിലപ്പോൾ മോണ്ടയ്ക്ക് അടി കൊടുക്കും. ഈ ചെകിളയ്ക്ക് അടി കൊടുക്കുന്നൊരു പരിപാടിയാണ്. നാട്ടിൻപുറത്ത് ആരുടെയെങ്കിലും അതൊന്ന് പറഞ്ഞു നോക്കിയാൽ കൂടെ നിൽക്കുന്നതിന് അപ്പം കൊടുക്കും അടി. കാരണം DNA check എന്ന് വെച്ചാൽ ആ പച്ചയ്ക്ക് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി തന്തയ്ക്ക് പറഞ്ഞവനല്ല എന്നല്ലേ പറഞ്ഞതിന്റെ സാരം. അത് പറയുന്ന PV അൻവറെ എന്ത് പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ ഞാൻ പറയില്ല. കാരണം ഞാൻ പറഞ്ഞ നമ്മുടെ വീഡിയോയിൽ ഇത് പറയാൻ പാടില്ല, യൂട്യൂബ് വീഡിയോയിൽ വിഷയം ഉണ്ടാകുന്നൊരു കാലമാണ്. പക്ഷേ PV അൻവറിനെ പോലുള്ള ആളുകളെ നിലയ്ക്ക് നിർത്താൻ ഇടതുപക്ഷത്തിന് പറ്റിയില്ലെങ്കിൽ കോൺഗ്രസ്സെങ്കിലും അത് ഒന്ന് ചെയ്യണം. അല്ലാണ്ട് ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് കാലം ആരെ നിങ്ങളുടെ രാഹുൽ ഗാന്ധിയെ വിളിച്ചാലും നിങ്ങളുടെ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചാലും ആരെ വിളിച്ചാലും ഇനി തിരിച്ച് PV Anwar ഇടതുപക്ഷക്കാരെ വിളിച്ചാലും ആരെ വിളി DNA check ചെയ്യണമെന്ന് പറയുന്നത് പച്ചയായിട്ട് ഒറ്റ അർത്ഥമേ ഉള്ളൂ. അത് പറയുന്ന PV അൻവർക്ക് ശരിക്കും നല്ല പണി കൊടുക്കണം. അല്ലെങ്കിൽ MLA എന്ന് പറയുന്ന സ്ഥാനം തന്നെ ഇല്ലാതാക്കണം. അയാൾ ആര്? അങ്ങനെ ഒരു പ്രസംഗത്തിനിടയ്ക്ക് രാഹുൽ ഗാന്ധിയെ പോലുള്ളൊരു വ്യക്തിയെ പറയാൻ, ആ വ്യക്തിയെ നല്ല വിഷയം, DNA എന്ന് പറയുന്നത് തന്നെയാണ് വിഷയം. ആ ഒരു വിഷയത്തിൽ ശരിക്കും നല്ല അടിയിലിറങ്ങുന്നേ ഞാൻ പറയുള്ളൂ. കാരണം അത് നമ്മൾ യൂട്യൂബിൽ പറഞ്ഞ് പറയിപ്പിക്കുകയാണ്. കാരണം PV Anwar അത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് വരുന്നത്. അങ്ങനെ പറഞ്ഞുവെങ്കിൽ അത് കോൺഗ്രസ്സുകാർ അതിനുള്ള തക്കതായ മറുപടി കൊടുക്കണം. അത് കുറച്ച് നാളായിട്ട് ഈ PV Anwar അല്ലെങ്കിൽ തന്നെ ഇടതുപക്ഷത്തിന്റെ ചേക്കേറി ഇങ്ങനെ പറന്ന് പരവത എന്താണ് പരന്ന് കൊണ്ടിരിക്കുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ ഇത്തരക്കാരെയൊക്കെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ ഇതുപോലെ DNA ഒക്കെ അദ്ദേഹത്തിന്റെയും ചെക്ക് ചെയ്യേണ്ടി വരും ചിലപ്പോഴെങ്കിലുമൊക്കെ. നാക്കെടുത്താലേ ആരെങ്കിലും ആക്ഷേപിക്കുന്ന ഇത്തരക്കാരെയൊക്കെ ഇടതുപക്ഷത്തിനെ തന്നെ പറയണം. ഇടതുപക്ഷക്കാർക്കൊരു യോഗ്യതയുമില്ല രാഹുൽ ഗാന്ധിയെ അല്ലെങ്കിൽ എന്താ നരേന്ദ്രമോദിയെ പറയാൻ, മോദിയെ പറയാൻ പോലും. ഇത്തരം ഈ കാര്യങ്ങൾ പറയുന്ന ഈ ഇതുപോലുള്ള MLA വെച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷക്കാർക്ക് ഒരു യോഗ്യതയുമില്ലെന്നേ ഞാൻ പറയുള്ളൂ, PV അൻവറിനെ പോലുള്ള.